ഒരു തവണ ഉണ്ടാക്കിയിട്ട് ഫ്ലോപ്പായിട്ടുണ്ടായിരുന്നു കേട്ടോ ഈ ഒരു റെസിപ്പി. അപ്പോൾ രണ്ടാമത് ഞാൻ വീണ്ടും ഉണ്ടാക്കി നമ്മുടെ signlaban സ്റ്റൈലിൽ Salankatia recipe കേട്ടോ. അടിപൊളി ടേസ്റ്റ് ആട്ടോ ഇതുപോലെ തയ്യാറാക്കിയെടുത്താൽ. അപ്പോൾ ഇതെങ്ങനെയാണ് ചെയ്തെടുക്കുന്നതെന്ന് കണ്ടാലോ. അപ്പോൾ അതിന് വേണ്ടി ആദ്യം നമുക്കൊരു കസ്റ്റേർഡ് മിക്സ് റെഡിയാക്കി എടുക്കണം. അതിന് വേണ്ടിയിട്ട് രണ്ട് ടേബിൾ സ്പൂൺ കസ്റ്റേർഡ് പൗഡർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ടോട്ടൽ ഒരു കപ്പ് പാലാണ് നമുക്ക് വേണ്ടത്. ആദ്യം അതിൽ നിന്ന് കുറച്ച് ഒഴിച്ചിട്ട് തീ ഓൺ ചെയ്യുന്നതിന് മുന്നേ അതൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. എന്നിട്ട് ബാക്കിയുള്ള പാലും കൂടെ അതിലേക്ക് ഒഴിച്ചതിന് ശേഷം തീ ഓൺ ആക്കിയിട്ട് ചെറിയ തീയിലിട്ടിട്ട് അതൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അതിങ്ങനെ തിക്കായിട്ട് വരും. അതിലേക്കൊരു രണ്ട് ടേബിൾ സ്പൂണ് പഞ്ചസാര കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരുപാട് മധുരം വേണ്ട, ഒരു രണ്ട് ടേബിൾ സ്പൂൺ തന്നെ മതി. എന്നിട്ട് ഇതാ ഇതുപോലെ നല്ല തിക്കായിട്ട് വരും. ഇളക്കിക്കൊണ്ടേ ഇരിക്കണം കേട്ടോ, അല്ലെങ്കിൽ അടിക്ക് പിടിക്കാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ ദാ ഈ ഒരു തിക്നെസ് ആയിട്ട് വരുമ്പോൾ നമ്മൾ ഏതിലാണോ സെറ്റ് ചെയ്തെടുക്കുന്നത് അതിലേക്ക് ഇത് ആ ചൂടോട് കൂടെ തന്നെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഞാനിതുപോലെ ഡ്രീം കേക്കിൻ്റെ ബോക്സ് ഉണ്ടല്ലോ അതിലേക്കാണ് സെറ്റ് ചെയ്ത് കൊടുക്കുന്നത്. എല്ലാ ഭാഗത്തേക്കും ഇതുപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് തണുക്കാനായിട്ട് മാറ്റി വെക്കാം. ഇനി നമുക്ക് വേണ്ട നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു കേക്കാണ്. അത് ആദ്യം തന്നെ റെഡിയാക്കി വെക്കണം കേട്ടോ. അപ്പം ഞാനിവിടെ നമ്മൾ ആദ്യമൊക്കെ പണ്ടൊക്കെ ഉണ്ടാക്കിയിരുന്ന ആ ഒരു കേക്ക് ഉണ്ടല്ലോ, ഹാഫ് കെ ജിയുടെ ഒരു ബാറ്റർ വെച്ചിട്ട് വൺ കെ ജി സെവൻ ഇഞ്ചിൻ്റെ മോൾഡിൽ ഒഴിച്ചതായിരുന്നു കേട്ടോ. അതിൻ്റെ മുകൾ ഭാഗം ഒന്ന് കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. എന്നിട്ട് ഇതാ അത് ഇതിനെ തണുത്തതിന് ശേഷം ആ ഒരു കസ്റ്റേർഡ് മിക്സ് ഒഴിച്ചില്ലേ അതിൻ്റെ മുകളിലായിട്ട് ഈ കേക്ക് വെച്ച് കൊടുക്കാം. എന്നിട്ട് കുറച്ച് പാലിൽ കണ്ടൻസ് മിൽക്ക് മിക്സ് ചെയ്തതാണ് കേട്ടോ. അത് ഇതിൻ്റെ മുകളിൽ സോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഒഴിച്ചു കൊടുക്കാം. പിന്നെ നമുക്കെല്ലാം ക്രഞ്ചി ആയിട്ട് ക്രിസ്പി ആയിട്ട് കടിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഇത് വേണം, കുനാഫ ഡോ വേണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് രണ്ട് ടേബിൾ സ്പൂൺ ബട്ടർ ഒന്ന് മെൽട്ടാക്കാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഇതാ ഒന്നര കപ്പ് കുനാഫ ഡോ ആണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. ചെറിയ പീസാക്കി കട്ട് ചെയ്തിട്ട് അത് ഇതിലേക്ക് ഇട്ടിട്ട് ചെറിയ തീയിലിട്ടിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഞാൻ ഫസ്റ്റ് ടൈം ഉണ്ടാക്കിയ സമയത്ത് ഈ കുനാഫ ഡോക്ക് പകരം ആ തിന്നായിട്ടുള്ള സേമിയ ഉണ്ടല്ലോ അതാട്ടോ എടുത്തിട്ടുണ്ടായിരുന്നത്. അതാവുമ്പോൾ എന്താ അറിയോ, നമുക്ക് കുറച്ച് കഴിയുമ്പോൾ അതങ്ങ് തണുക്കും. പിന്നെ അത് ആ ഒരു ഈ സംഭവത്തിൻ്റെ ടേസ്റ്റ് തന്നെ മാറും കേട്ടോ, കഴിക്കാൻ വലിയ ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ അതെനിക്ക് ആദ്യം ഒന്ന് പറ്റിയ അബദ്ധം. പിന്നെ പിസ്താഷ്യൂ ക്രീം ഇതിലേക്ക് ആഡ് ചെയ്യുമല്ലോ, അത് ഞാൻ ഉണ്ടാക്കിയതിൻ്റെ ടേസ്റ്റും എനിക്ക് പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അത് നന്നായിട്ട് റോസ്റ്റ് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. നല്ല ടേസ്റ്റുള്ള ഒരു വിപ്പിംഗ് ക്രീം തന്നെ എടുക്കാം. ഞാൻ റിച്ചസിൻ്റെ വിപ്പിംഗ് ക്രീമാണ് എടുത്തിട്ടുള്ളത്. അതൊരു അരക്കപ്പിൻ്റെ അടുത്ത് എടുത്തിട്ടുണ്ട്. അതിലേക്ക് നല്ലൊരു റിച്ച് ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് കണ്ടൻസ് മിൽക്കും കൂടെ ആഡ് ചെയ്തിട്ട് വീണ്ടും വിപ്പ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഇത് നന്നായിട്ട് തന്നെ അത് വിപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്കുള്ള ഐറ്റംസൊക്കെ പൈപ്പിംഗ് ബാഗിലേക്ക് ആക്കി വെക്കട്ടെ. പിസ്ത ക്രീമും ന്യൂട്ടെല്ലയും അതുപോലെ തന്നെ വിപ്പിംഗ് ക്രീമും. അപ്പോൾ ഈ പിസ്ത ക്രീം ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് പർച്ചേസ് ചെയ്താണ് കേട്ടോ. അത് മാവീസ് എന്ന ബ്രാൻഡിൻ്റെയാണെന്ന് തോന്നുന്നു, അതാണ് ഞാൻ പർച്ചേസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ആദ്യത്തെ അബദ്ധം പറ്റണ്ടെന്ന് വിചാരിച്ചിട്ടാട്ടോ ഞാൻ രണ്ടാമത് അങ്ങനെ വാങ്ങിച്ചിട്ട് ചെയ്തത്. അപ്പോൾ വിപ്പിംഗ് ക്രീം എല്ലാ ഭാഗത്തേക്കും ആക്കിയതിന് ശേഷം അതിൻ്റെ മുകളിലായിട്ട് ഇതൊന്ന് ചൂടാറിയതിന് ശേഷം നമ്മുടെ ആ ഒരു കുനാഫ ഡോ ഉണ്ടല്ലോ അത് എല്ലാ ഭാഗത്തേക്കും ഒന്ന് നിരത്തി വെച്ച് കൊടുക്കാം. കുനാഫ ഡോ അങ്ങനെ പെട്ടെന്നൊന്നും അതിൻ്റെ ക്രിസ്പിനെസ് പോവില്ല. പക്ഷേ വെർമിസെല്ലി ആവുമ്പോൾ പെട്ടെന്ന് തന്നെ അത് തണുത്ത് പോകും കേട്ടോ. അപ്പോൾ ടേസ്റ്റ് ഉണ്ടാവില്ല. പിന്നെ അതിൻ്റെ മുകളിൽ ഒരു സൈഡിലായിട്ട് നമ്മൾ ആ ഒരു ഇതിൽ കാണുന്ന പോലെ തന്നെ ഒരു സൈഡിലായിട്ട് പിസ്ത ക്രീം വെച്ച് കൊടുക്കാം. അതേപോലെ തന്നെ മറ്റേ സൈഡിൽ നമുക്ക് ന്യൂട്ടലായും അതും കൂടെ ആക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് കഴിക്കാൻ നേരത്തെ ആക്കി കൊടുത്താലും മതി കേട്ടോ. ഫ്രിഡ്ജിൽ വെച്ചാൽ ഒന്നങ്ങ് സെറ്റായി കട്ടിയായി പോവും ഈ രണ്ട് ക്രീമും. അതുകൊണ്ട് തന്നെ കഴിക്കാൻ നേരത്തെ ആക്കുക, അതല്ലാന്നുണ്ടെങ്കിൽ കഴിക്കുന്നതിന് കുറച്ച് മുന്നേ ആയിട്ട് ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് വെക്കുകയോ ചെയ്യാം കേട്ടോ. എന്നിട്ട് അതിൻ്റെ മുകളിലായിട്ട് കുറച്ച് പിസ്തായും കൂടെ ഇട്ട് കൊടുത്താൽ നമ്മുടെ Salankatia റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് കഴിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് signlaban വരെ പോകുന്നു വേണ്ട, നമുക്ക് വീട്ടിൽ തന്നെ ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. നല്ല ടേസ്റ്റും ഉണ്ട്. കഴിച്ചാണ്ടല്ലോ പിന്നെയും പിന്നെയും കഴിച്ചുകൊണ്ടിരിക്കും, നിർത്താൻ പറ്റില്ല കേട്ടോ. അത്രയ്ക്ക് പൊളി ടേസ്റ്റാണ്. അപ്പോൾ ഇത് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. ഇൻഷാല്ലാ പുതിയൊരു നല്ല റെസിപ്പിയായിട്ട് നമുക്ക് അടുത്തൊരു ദിവസം കാണാം. അതുവരേക്കും ബായ്, thank you.